ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
Vadakara അൽമനാർ ഖുർആനിക് പ്രീ സ്കൂൾ വാർഷികാഘോഷവും കോൺവെക്കേഷൻ സെറിമണിയും വടകര ടൗൺ ഹാളിൽ നടന്നു. വടകര M L A K K Rama ഉദ്ഘാടനം ചെയ്തു. പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും മൊമെന്റോയും വിതരണം ചെയ്തു.
ഇവിടെ വാന്ന് പറഞ്ഞാൽ അവരങ്ങോട്ട് പോകും. പക്ഷെ ആ കുട്ടികളെ ഈ രൂപത്തിലേക്ക് ട്രെയിൻ ചെയ്ത് ഡാൻസ് പഠിപ്പിക്കാനും പാട്ട് പാടാനും ഒക്കെ അവരെ പ്രാപ്തമാക്കിയ ഈ വിദ്യാലയത്തിലെ സ്കൂളിലെ ഇതിൻ്റെ ടീച്ചേഴ്സ് തീർച്ചയായിട്ടും അഭിനന്ദനം അർഹിക്കുന്നു. നിങ്ങൾ ഏറ്റവും മികച്ച അധ്യാപികമാരാണ് എന്ന് തെളിയിക്കുക കൂടിയാണ് ഈ ഒരു കാര്യം കൊണ്ട് ചെയ്തത്. പലപ്പോഴും നമ്മൾ നഴ്സറി കലോത്സവങ്ങൾക്കൊക്കെ പോകുമ്പോൾ കുട്ടികളെ പല രൂപത്തിലായിരിക്കും കളിക്കുക. കാരണം വെച്ചാൽ ചെറിയ കുഞ്ഞുങ്ങളാണ്, നമ്മൾക്കറിയാലോ നമ്മുടെ മക്കളെ. ആ കുഞ്ഞുങ്ങളോട് എങ്ങനെയായാലും അവർ സ്റ്റേജിൽ വന്നാൽ ആകെ കൂടി ഒരു ആളുകളെ കാണുമ്പോഴൊക്കെ ഒരു പ്രയാസം, എന്താ ചെയ്യേണ്ടത്, ഒരു അന്താളിപ്പായിരിക്കും. പക്ഷെ നമ്മുടെ മക്കൾ ഇവിടെ ഡാൻസ് കളിക്കുമ്പോൾ എല്ലാവരും ഒരേ സ്റ്റെപ്പിൽ ഒരേ രൂപത്തിൽ കളിക്കുന്നതാണ് കാണാൻ സാധിച്ചത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവരെ ആ തരത്തിലേക്ക് പരിശീലിപ്പിച്ചെടുക്കുക എന്ന് പറയുന്നത് ചെറിയ പണിയല്ല. അപ്പോൾ നല്ല അധ്യാപനമാണ് നിങ്ങൾ നടത്തുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയായിട്ട് ഞാൻ അതിനെ കാണുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവരെ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നു.
നമ്മുടെ വിദ്യാലയം മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന, അവരെ എല്ലാ തരത്തിലും അവരെ സർഗാത്മകമായ അവരുടെ കഴിവുകൾ പരിപ പരിപോഷിപ്പിക്കുന്ന, അവരുടെ ആഗ്രഹങ്ങളെ അവരുടെ ഇഷ്ടങ്ങളെയൊക്കെ കണ്ടെത്തി അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമൊക്കെ പരിശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ആനുവൽ ഡേ സെലിബ്രേഷൻ നിങ്ങൾ നടത്തുന്നത്.
പ്രിൻസിപ്പാൾ പി പി റജിസാന സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ചെയർമാൻ സി മഹമ്മൂദ് അധ്യക്ഷത വഹിച്ചു. Working chairman K P Ibrahim, general secretary T K Abdul Sattar, coordinator Muhammad Shanood, P T A president Nabeel Abdul Nasar എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു. വൈസ് പ്രിൻസിപ്പാൾ അഡ്വക്കേറ്റ് ഷാഫിദ അഷ്റഫ് നന്ദി പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി.
يا خير الأنام، أبشروا أبشروا، قد جاءكم خير الأنام، أبشروا.
Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.